ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ചിക്കൻ്റെ parts എല്ലാം കൂടെ ഒന്ന് വരട്ടിയെടുത്താലോ, നല്ല കുരുമുളകൊക്കെ ഇട്ട് സൂപ്പർ ടേസ്റ്റല്ലേ കഴിക്കാൻ. അപ്പോൾ അതിന് വേണ്ടി ഒരു ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കടുക് പൊട്ടിച്ച് കരിയാപ്പില ഇട്ടു. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, അതും കൂടി ഇട്ട് നല്ല ഉണക്ക് അതിൻ്റെ ഇഞ്ചിയുടെ പച്ച മണം മാറുന്നിടം വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം അതിനെ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചിയുടെ ആ പച്ച ടേസ്റ്റൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്കും ഞാനാണെങ്കിൽ ഒരു സവാളയും പിന്നെ ഒരു 5-6 വലിയ കൊച്ചുള്ളി ഉണ്ടല്ലോ അതും കൂടാണ് എടുത്തേക്കണേ. അതും കൂടെ അതിലിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് വഴണ്ടി കിട്ടുമല്ലോ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം അതിനെ. പിന്നീട് നമ്മുടെ പാർട്സിൻ്റെ അകത്തേ 2-3 നെയ് കഷ്ണം കിടന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അതിലിങ്ങനെ അലിഞ്ഞ് ചേർന്ന നെയ്യെല്ലാം അതിലിളകുമ്പോൾ നല്ല സൂപ്പറാണല്ലോ. അങ്ങനെ അതും കൂടെ അതിൽ ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇളക്കിയ ഉള്ളി നല്ല വഴണ്ട് വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് ഉള്ളി നല്ലോണം ആയി കഴിയുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെന്താണ് നമ്മുടെ ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ഒന്നും കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണേ. അതിൻ്റെ പച്ച മണം മാറുന്നിടം വരെ ഒന്നും കൂടെ നല്ലോണക്ക് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങളെല്ലാവരും ഇത് കഴിച്ചിട്ടില്ലേ? സൂപ്പർ ടേസ്റ്റല്ലേ കഴിക്കാൻ. എനിക്ക് ബീഫിൻ്റെ ലിവറിനോടൊന്നും അത്ര താല്പര്യമില്ല കേട്ടോ. പക്ഷേ ചിക്കൻ്റെ ലിവറും അതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ആക്കി കഴിക്കാൻ. ഇവിടുത്തെ ഞങ്ങൾ ഇളയ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ്റെ ലിവറ്, മാങ്ങാണ്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മൂത്താൾക്ക് വലിയ പ്രിയമൊന്നുമില്ല. എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് പിടിക്കണമെന്നില്ലല്ലോ. അങ്ങനെ പൊടികളൊക്കെ ഇട്ട് നല്ല ഉണക്ക് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ ഈ ചിക്കൻ്റെ parts ഉണ്ടല്ലോ, അതെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് സമയം അതിനെ ഒന്ന്, തക്കാളിക്ക ഇല്ലായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ തക്കാളിക്ക ഇടായിരുന്നു. ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം കുറച്ച് വെള്ളം ഒന്ന് തളിക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നുമില്ല, ഒരു 1/4 കപ്പ് വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വരും കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, കുറച്ച് വെള്ളം വെച്ചുള്ളൂ, പക്ഷേ ഇത്രയും വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. നല്ല ഉണക്ക് അതിനെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കുറച്ചും കൂടെ നന്നായിട്ട് അതിനെ ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കണം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി വേറൊരു കളറായി വരും. അതുവരെ വരട്ടി എടുക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റ്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. ഞങ്ങളിത് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചത് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ parts റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ വേഗം കമൻറ്റ് ഇട്ടോളൂ കേട്ടോ.